ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
varavoor ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക ദിനവും കർഷകരെ ആദരിക്കലും നടന്നു. വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന കാർഷിക ദിനാചരണം Vadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
കൃഷിവകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ കാർഷിക സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാർഷിക ദിനവും കർഷകരെ ആദരിക്കലും നടന്നു. വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന കാർഷിക ദിനാചരണം Vadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ മാസത്തിലാണ് ഭരണം ഏറ്റത്. ഇനിയിപ്പോ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഡിസംബറിൽ പുതിയ ഭരണസമിതി വരും. ഈ ഭരണസമിതിയുടെ ഈ കർഷക ദിനം, ഇത് അവസാനത്തെ കർഷക ദിനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കർഷക ദിനം നമ്മളെല്ലാ ഗ്രാമപഞ്ചായത്തുകളും വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തുന്നത്. ഈ അഞ്ചു വർഷക്കാലം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്ത് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനേകം പദ്ധതികൾ പാടശേഖര സമിതി മുഖാന്തരമാണ് നടത്തുന്നത്. നമുക്കറിയാം, ഒരു കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ നമുക്ക് ഇത്തരത്തിൽ വിപുലമായ രീതിയിൽ കർഷകരെ സഹായിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K K Babu, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson P K Yashodamani, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson T A Hidayathulla, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, Anitha, C D S chairperson V K Pushpa, കൃഷി ഓഫീസർ കെ എസ് ശില്പ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സഹകരണ bank president V J Sunil, panchayat secretary M K Alfred, ESAF branch manager Sreeja തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. S B I manager Velayudhan K S കാർഷിക ലോൺ സംബന്ധിച്ച് കർഷകർക്ക് ക്ലാസ് എടുത്തു.
You are watching V C V News.